താളിപ്പടപ്പു ഭഗവാൻ ശ്രീ അഭയനികേതന്റെ ആഭിമുഖ്യത്തിൽ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് അർഹരായവർക്ക് വീൽചെയർ വിതരണം ചെയ്തു. കാസർഗോഡ് ജില്ലാ സത്യസായി സേവാ ഓർഗനൈസേഷൻ അധ്യക്ഷൻ മഹാലിംഗ ഭട്ട് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Thalippadappu ഭഗവാൻ ശ്രീ സത്യസായി അഭയനികേതന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചാണ് അർഹരായ അഞ്ച് പേർക്ക് വീൽചെയർ വിതരണം ചെയ്തത്. പരിപാടി കാസർഗോഡ് ജില്ലാ സത്യസായി സേവാ ഓർഗനൈസേഷൻ അധ്യക്ഷൻ മഹാലിംഗ ഭട്ട് ഉദ്ഘാടനം ചെയ്തു.
ಸ್ವಾಮಿಯ ನೂರನೇ ಜನ್ಮಶತಮಾನೋತ್ಸವ ಅಥವಾ ನೂರನೇ ಜನ್ಮದಿನವನ್ನು ಪ್ರಪಂಚದಾದ್ಯಂತ ಅತ್ಯಂತ ವಿಶಿಷ್ಟವಾಗಿ, ವೈವಿಧ್ಯಪೂರ್ಣವಾಗಿ, ಸಮಾಜಕ್ಕೆ ಉಪಯೋಗಿಯಾಗುವಂತೆ ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಇವತ್ತು ಇಡೀ ಪ್ರಪಂಚದಲ್ಲಿ ಒಂದು ನಿಜವಾಗಿ ಚಾರಿಟೇಬಲ್ ಸಂಸ್ಥೆ ಅಂತೇಳಿ ಏನಾದರೂ ಇದ್ದರೆ ಅದು ಸತ್ಯಸಾಯಿ ಸೇವಾ ಸಂಸ್ಥೆಗಳು ಅಥವಾ ಅದು ಅಂತೇಳಿ.
B V Kumar Bangalore, Kasaragod government hospital junior consultant P M R doctor Arun Ram M A എന്നിവർ അതിഥികളായിരുന്നു. കാസർഗോഡ് ബി എസ് എസ് അഭയനികേതൻ അധ്യക്ഷൻ ഡോക്ടർ എസ് ബി ഖണ്ഡികെ അധ്യക്ഷ പ്രസംഗം നടത്തി. സായ് സുമൻ സ്വാഗതവും സായ് അരവിന്ദ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.